Here is the list of duplicate voters. These are all the people who have voted multiple times in Karnataka. Next, fake addresses, house number zero. You're laughing. There are thousands and thousands of these people. No address, house number zero, house number zero. Father's name, I L S D H F H U G.
വോട്ടറുടെ പേര് തെക്രാജ്, അച്ഛന്റെ പേര് D F O J G, വീട്ടു നമ്പർ സീറോ. വോട്ടറുടെ പേര് സരിതാ ദേവി, അച്ഛന്റെ പേര് F S D F H, വീട്ടു നമ്പർ സീറോ. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ക്രമക്കേട് നടന്നതായി ഇന്ത്യൻ ജനങ്ങൾക്ക് സംശയമുയർന്ന സാഹചര്യം, ബി ജെ പി സർക്കാരിനെതിരെ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് നിന്ന ഇന്ത്യ അലയൻസ് ഒരുമിച്ച് നിന്ന് പോരാടിയിട്ടും തോൽവി നേരിടേണ്ടി വന്ന കാരണം നേതാക്കൾ സൂചിപ്പിച്ചപ്പോൾ പച്ചയായ ആ മനുഷ്യൻ യാഥാർത്ഥ്യം തേടിയിറങ്ങി. അയാൾ ഓരോ സംസ്ഥാനങ്ങളെയും നിരീക്ഷിച്ചു. അങ്ങനെ കർണാടകയിലെത്തി. തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള ജനഹിതവും വോട്ടെടുപ്പിന് ശേഷമുള്ള ഫലവും തമ്മിലുള്ള വലിയ അന്തരം അയാളിൽ സംശയങ്ങളുണ്ടാക്കി. അയാൾ പഠിച്ചു. വോട്ട് ചെയ്ത കള്ള വോട്ടർമാരെയും അധികാരത്തിലെത്തിയ ബി ജെ പിയുടെ കാപ്പട്യവും കണ്ടുപിടിച്ചു. പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഇരട്ട വോട്ടർമാർ, നാൽപ്പതിനായിരം വ്യാജ അഡ്രസ്സുകൾ, പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് ഒരേ അഡ്രസ്സിൽ വന്ന വോട്ടർമാർ, ഒരേ ആൾക്ക് മൂന്ന് സംസ്ഥാനങ്ങളിൽ വോട്ട്, അച്ഛന്റെ പേര് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. അതെ, ബി ജെ പിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ഒത്തുകളിച്ചതിന്റെ തെളിവാണ് ഇന്നലെ രാജ്യത്തിന് മുന്നിൽ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചത്. പണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഷൂ നക്കി ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തവർ ഇന്ന് ഭരണത്തിന് വേണ്ടി രാജ്യത്തിന്റെ ജനാധിപത്യത്തെയാണ് അട്ടിമറിച്ചത്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ കഴുവിലേറ്റിയ ബി ജെ പിക്കെതിരെ പ്രതിഷേധം ഉയരണം.